നമസ്കാരം. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ഈ പുതുവത്സരം ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക്.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
ഫെഡറൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ച് ഭരണ പ്രതിപക്ഷ മുന്നണികൾ. ജീവിത ചെലവ് ലഘൂകരിക്കുന്നത് മുൻനിർത്തിയുള്ള പ്രചാരണമാണ് ഇരു കൂട്ടരും ലക്ഷ്യം വെക്കുന്നത്. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും ലേബർ പാർട്ടിയും പെർത്തിലും പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടനും സഖ്യവും സിഡ്നിയിലും പ്രചാരണം ആരംഭിച്ചു. പത്ത് ബില്യൺ ഡോളറോളം വരുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പദ്ധതികളാണ് ഇരു കൂട്ടരും ആദ്യ ദിനത്തിൽ പ്രഖ്യാപിച്ചത്. ആദ്യമായി വീടുകൾ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നവർക്ക് സഹായഹസ്തവുമായി ലേബർ പാർട്ടിയുടെ പുതിയ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. മാതാപിതാക്കളുടെ ബാങ്കിന്റെ സഹായമില്ലാതെ ആദ്യം വീട് വാങ്ങുന്നവർക്ക് ഒരു ദശലക്ഷം ഡോളറോളം വില വരുന്ന അപ്പാർട്ട്മെന്റുകൾ സ്വന്തമാക്കാൻ സാധിക്കും. ആദ്യമായി വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വെറും അഞ്ച് ശതമാനം നിക്ഷേപത്തിൽ വീട് വാങ്ങാനുള്ള അവസരം നൽകുമെന്ന് ഫെഡറൽ സർക്കാർ വ്യക്തമാക്കി. ഭവന പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി ലെൻഡേഴ്സ് മോർട്ടേജ് ഇൻഷുറൻസ് വെട്ടിക്കുറയ്ക്കുവാനും തീരുമാനമായിട്ടുണ്ട്. ദശലക്ഷക്കണക്കിന് ഓസ്ട്രേലിയക്കാർക്ക് ആയിരത്തി ഇരുന്നൂറ് ഡോളർ നികുതി ഇളവ് വാഗ്ദാനം ചെയ്ത് കോയിലേഷൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫെഡറൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് പ്രഖ്യാപനം. പടിഞ്ഞാറൻ സിഡ്നിയിൽ സഖ്യം ഔദ്യോഗിക പ്രചാരണ യാത്ര ആരംഭിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടൺ ആയിരത്തി ഇരുന്നൂറ് ഡോളർ നികുതി ഇളവ് നൽകാനുള്ള പദ്ധതിയും കൂടുതൽ സാമ്പത്തിക നയങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നികുതി റിട്ടേൺ സമർപ്പിക്കുമ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഡോളർ വരെ സമ്പാദിക്കുന്ന യോഗ്യതയുള്ള ഓസ്ട്രേലിയക്കാർക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ സർക്കാർ ലിവിംഗ് ടാക്സ് ഓഫ്സെറ്റ് നൽകുമെന്ന് ഡട്ടൺ വ്യക്തമാക്കി. മൂന്ന് ദിവസം നീണ്ടുനിന്ന എൻ എസ് ഡബ്ല്യു പണിമുടക്കിന് ശേഷം ഓസ്ട്രേലിയൻ ഡോക്ടർമാരുടെ യൂണിയൻ വ്യാവസായിക സമരം അവസാനിപ്പിച്ച് തിരികെ എത്തിയതോടെ ആശുപത്രികളിലെ പ്രവർത്തനം സാധാരണഗതിയിലേക്ക് മടങ്ങി. പ്രീമിയർ ക്രിസ് മിന്നിന്റെ സംസ്ഥാന ലേബർ സർക്കാർ മൂന്ന് വർഷത്തിനുള്ളിൽ വെറും പത്ത് പോയിന്റ് അഞ്ച് ശതമാനം ശമ്പള വർധനവ് മാത്രമാണ് നൽകിയതെന്ന് ആരോപിച്ചായിരുന്നു സമരം. രാജ്യത്തെ മറ്റിടങ്ങളിലെ സഹപ്രവർത്തകരെ അപേക്ഷിച്ച് ഡോക്ടർമാർക്ക് ശരാശരി മുപ്പത് ശതമാനം കുറവാണ് ശമ്പളമെന്നാണ് യൂണിയൻ വ്യക്തമാക്കുന്നത്. പത്ത് ശതമാനം ഇടക്കാല ശമ്പള വർധനവ് നൽകാമെന്ന സർക്കാർ തീരുമാനത്തിന് പിന്നാലെയാണ് പണിമുടക്ക് റദ്ദാക്കാമെന്ന് ഡോക്ടർമാർ അറിയിച്ചത്. മെൽബൺ സി ബി ഡിയിൽ വെടിവെപ്പിൽ ഒരാൾക്ക് പരിക്കേറ്റ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇന്നലെ പുലർച്ചെയാണ് മെൽബണിലെ സി ബി ഡിയിൽ ഒരാൾക്ക് നേരെ പ്രതി വെടിയുതിർത്തത്. പരിക്കേറ്റ ഇരുപത് വയസ്സുള്ള യുവാവ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കാണാതായ നീന്തൽ താരത്തിനായി എൻ എസ് ഡബ്ല്യു തീരത്ത് തിരച്ചിൽ തുടരുന്നു. വടക്കൻ തീരത്ത് നീന്തുന്നതിനിടെ കാണാതായ യുവതിക്കായാണ് തിരച്ചിൽ തുടരുന്നത്. യുവതിയെ കാണാതായി എന്ന റിപ്പോർട്ടിനെ തുടർന്ന് പുലർച്ചെ നാല് മുപ്പത്തിയഞ്ചോടെ ന്യൂകാസിലെ ഷോർട്ട്ലാൻഡ് എസ്പ്ലാൻഡിലേക്ക് അടിയന്തര സേവനങ്ങൾ എത്തുകയായിരുന്നു. മറൈൻ റെസ്ക്യൂ, ന്യൂകാസിൽ വോളണ്ടിയർമാർ, എൻ എസ് ഡബ്ല്യു പോലീസ് എന്നിവരാണ് തിരച്ചിലിന് സഹായം നൽകുന്നത്. ഉഷ്ണമേഖലാ ന്യൂനമർദ്ദം എറോൾ ചുഴലിക്കാറ്റായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ വടക്കൻ വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ ചില ഭാഗങ്ങളിൽ വന്യമായ കാലാവസ്ഥാ പ്രവചനം നൽകുന്നു. നിലവിൽ tropical low twenty nine U എന്ന് തരംതിരിച്ചിരിക്കുന്ന കാലാവസ്ഥാ സംവിധാനം അഞ്ഞൂറ്റി പത്ത് കിലോമീറ്റർ വടക്കിഴക്കായി മണിക്കൂറിൽ പത്തൊൻപത് കിലോമീറ്റർ വേഗതയിൽ പടിഞ്ഞാറ് തെക്കു പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങുകയാണ്. ചുഴലിക്കാറ്റിന്റെ ചുഴലിക്കാറ്റ് കര തൊടില്ലെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും കൊലുമ്പുരു മുതൽ കുരുബേ വരെയുള്ള നിവാസികൾക്ക് നാശനഷ്ടമുണ്ടാക്കുമെന്നും കാറ്റും ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും നൽകുന്നുണ്ട്. ഗീലോങ്ങിനടുത്തുള്ള ഓഷ്യൻ ഗ്രോവിൽ നിയന്ത്രണം വിട്ട കാറിടിച്ച് നാല് വയസ്സുകാരൻ മരിച്ചു. സംഭവത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനത്തിന്റെ ഡ്രൈവറായ എഴുപത് വയസ്സുള്ള ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തു. ഫുട്പാത്തിൽ നടക്കുകയായിരുന്ന കുട്ടിയെ വാഹനം ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വേൾഡ് മലയാളി കൗൺസിൽ സിഡ്നി വിഭാഗത്തിന്റെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള നേതൃനിരയാണ് തെരഞ്ഞെടുത്തത്. ചെയർമാനായി അബ്ബാസ് ചേലാട്ടും വൈസ് ചെയർമാനായി ഡോക്ടർ അൻബരീഷും ട്രഷററായി സജിൻ ഉണ്ണി തുടങ്ങിയവരെയാണ് തെരഞ്ഞെടുത്തത്. Rose Thomas, N S S R Rajan Thomas തുടങ്ങിയവരാണ് അഡീഷണൽ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ. പരസ്പരം ആശയവിനിമയം നടത്തുവാനും സഹകരിക്കുവാനും കഴിയുന്ന തരത്തിൽ വിവിധ പ്രവർത്തനങ്ങളായി വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് വേൾഡ് മലയാളി കൗൺസിൽ. ഗവർണർക്ക് പുറമെ രാഷ്ട്രപതിക്കും ബില്ലുകൾക്ക് സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ പുനഃപരിശോധനാ ഹർജി നൽകാൻ കേന്ദ്ര സർക്കാർ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഹർജിക്ക് നീക്കം തുടങ്ങി. സമയപരിധി നിശ്ചയിച്ചത് പുനഃപരിശോധിക്കണമെന്നും കേന്ദ്രത്തിന്റെ വാദങ്ങൾ പരിഗണിക്കപ്പെട്ടില്ലെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടും. ഡൽഹി സേക്രഡ് ഹാർട്ട് പള്ളിയിൽ കുരുത്തേല പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ചത് പ്രതിഷേധാർഹമാണെന്ന് മുഖ്യമന്ത്രി pinarayivijayan. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെയും മതനിരപേക്ഷ മൂല്യങ്ങളുടെയും ലംഘനമാണിവിടെ നടന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ന്യൂനപക്ഷങ്ങളുടെ മതവിശ്വാസങ്ങൾ ഹനിക്കുന്ന ഇത്തരം നടപടികൾ ബഹുസ്വര സമൂഹത്തിന് ചേർന്നതല്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
മലപ്പുറത്ത് ആൾതാമസം ഇല്ലാത്ത വീടിന്റെ വാട്ടർ ടാങ്കിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. വളാഞ്ചേരിക്കടുത്ത് അത്തിപ്പറ്റയിലാണ് സംഭവം. സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമാണ് വീട്ടിലുള്ളത്. വീട്ടുടമസ്ഥർ വിദേശത്താണ് താമസം. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന സ്ത്രീയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വിഷുദിനാശംസകൾ നേരുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.